Hello, welcome back to another beautiful episode of Ammamma's Kitchen. എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസ് ആരംഭിക്കാറുള്ളത് എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിച്ചത് വിശ്വസിച്ചുകൊണ്ടാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തിലെ ജനങ്ങൾക്കത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി വയനാട്ടിലുള്ള ഉരുൾപൊട്ടൽ നമ്മൾ എല്ലാവരെയും പോലെ തന്നെ ഞാനും അതൊരു വലിയ ഷോക്കോട് കൂടിയാണ് ആ ഒരു വാർത്ത കേട്ടത്. അതിലൊത്തിരി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജീവൻ തിരിച്ചു കിട്ടിയ ആളുകൾക്ക് ജീവിതം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജീവിതം തിരിച്ചു കിട്ടട്ടെ എല്ലാവർക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സോ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിയിലേക്ക് നമുക്ക് കിടക്കാം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി കണ്ട പോലെ തംബ്നെയിലും അതുപോലെ തന്നെ ടൈറ്റിലൊക്കെ കണ്ട പോലെ തന്നെ നല്ല പാലക്കാടൻ സ്പെഷ്യൽ പയറ്റുകഞ്ഞിയാണ് കേട്ടോ. എന്തുകൊണ്ട് ഇതിന് പയറ്റുകഞ്ഞി എന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാലക്കാടൻ തമിഴ് റാവുത്തർ മിക്സ് ഉള്ളത് കൊണ്ടാണ്. സോ നല്ല ചെറുപയറിൻ്റെ പരിപ്പ് കൊണ്ടുള്ള കഞ്ഞി വളരെ ഹെൽത്തിയാണ്. കൂടുതലും നമ്മളിത് കർക്കിടക മാസത്തിലാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പം നമ്മളിവിടെ ഒരു ഒരു കപ്പ് പരിപ്പ് നാല് മണിക്കൂർ വെള്ളത്തിലിട്ടെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചെറുപയറിൻ്റെ പരിപ്പാണ്. പിന്നെ ഒരു തേങ്ങ മുഴുവനായിട്ടും ഒരു രണ്ട് ടീസ്പൂൺ ജീരകം ഇട്ട് അടിച്ചെടുക്കുന്നതാണ്. പിന്നെ ജീരകശാല അരി അര ഗ്ലാസ്, പിന്നെ കുറച്ച് ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത്രയുണ്ടെങ്കിൽ നല്ല സ്വാദിഷ്ടമായ പയറ്റുകഞ്ഞി നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനായി വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു കലം എടുത്ത് നമ്മളിതിനകത്ത് കുക്കറൊന്നും ഉപയോഗിക്കണ്ട, കാരണം ഈ ചെറുപയറിൻ്റെ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. സോ നമ്മളത് കലത്തിലേക്ക് മാറ്റിയ ശേഷം രണ്ടിരട്ടി രണ്ടര ഇരട്ടി വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ആ കപ്പിൽ ഒരു ഈ ഒരു ബൗളിൽ ഫുള്ളും ചെറുപയറുണ്ടായിരുന്നു. സോ അതിൻ്റെ രണ്ടര ഇരട്ടി വെള്ളം ഒഴിച്ച് നമ്മളത് ഒന്ന് തിളപ്പിക്കാൻ വെക്കുവാണ്. ശരിക്കും ഇത് മൂടിയൊന്നും വെക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പൊന്തി പോകരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ മൂടി വെക്കാത്തത്. ഇത് ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഈ ചെറുപയറിൻ്റെ പരിപ്പ് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഈ കറണ്ട് അടുപ്പിൽ വെക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടും അത് അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടും. സോ നമ്മളത് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയറ്റുകഞ്ഞിയുടെ മെയിൻ കോമ്പിനേഷനാണ് Parippu chammathi. സോ അതിന് വേണ്ടി നമ്മൾ തുവരപ്പരിപ്പ്, മുളക് പൊടി, ഉപ്പ്, ഒരു ആറുള്ളി വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ഒരു കപ്പ് തേങ്ങ. അപ്പോൾ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി Parippu chammathi നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ വേവുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ് ഈ Parippu chammathi. ആക്ച്വലി ഈ പരിപ്പ് നന്നായിട്ട് നമ്മൾ മൊരിയിച്ചെടുക്കണം. ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയെടുക്കാതെ ഇളക്കണം എന്നുള്ളതാണ് കേട്ടോ.
കാരണം മൊരിഞ്ഞ് കരിഞ്ഞു പോകരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനൊരു റെഡ് കളർ ആവുന്ന സമയത്ത് നമുക്ക് ഈ മുളക് പൊടി ആഡ് ചെയ്തിട്ട് ഗ്യാസ് ഓഫാക്കാം. ശരിക്കും നമ്മൾ മുളക് പൊടിയല്ല കേട്ടോ ഈ പരിപ്പ് ചമ്മന്തിയുടെ ഒരു Authentic taste കിട്ടണമെങ്കിൽ നമ്മൾ വറ മുളക് അല്ലെങ്കിൽ ആ ചുവന്ന മുളകില്ലേ, ഉണക്കമുളക്, അത് നമ്മൾ മുഴുത്തത് ആഡ് ചെയ്ത് കൊടുക്കലാണ് ചെയ്യുക. പക്ഷേ വീട്ടിൽ അന്നേരം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പരിപ്പ് ചമ്മന്തിക്ക് മുളക് പൊടി ആഡ് ചെയ്തത്. സോ നമ്മളൊരു കപ്പ് പരിപ്പിന് ഒരു ഒരു സ്പൂണാണ് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തത്. സോ അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച തേങ്ങയും വെളുത്തുള്ളിയും ഉപ്പും ഇട്ടിട്ട് ഇത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കുക. അധികം വെള്ളമാവരുത്, ഒരു ഇച്ചിരി കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഞാൻ മഷി എന്നുള്ളത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് ഫൈൻ പേസ്റ്റായിട്ട് വേണം എടുക്കാൻ, അന്നേരമാണ് ടേസ്റ്റ് ഉണ്ടാവുക. സോ പരിപ്പൊക്കെ അനഞ്ഞു കിട്ടാൻ കുറച്ച് പാടാണ്. പ്ലസ് അത് നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞെടു മൊരിച്ചെടുത്ത പരിപ്പാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി Parippu chammathi റെഡിയായി. അപ്പോൾ ഈ Parippu chammathi റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ പയറ്, ചെറുപയർ പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള അര കപ്പ് ജീരകശാല നെയ്ച്ചോറ് അരിയാണേ, നെയ്ച്ചോറ് അരി അല്ലെങ്കിൽ ബിരിയാണി അരിയാണ് അത്. അപ്പോൾ ആ അരിയാണ് നമ്മൾ ആഡ് ചെയ്തത്. അത് ആഡ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മളൊരു ഇച്ചിരി ഉപ്പ്, കണ്ടില്ല അമ്മ കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയറ് കഞ്ഞിക്ക് അല്ലെങ്കിൽ പയറ്റ് കഞ്ഞിക്ക് അധികം ഉപ്പ് പാടില്ല. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ജീരകവും തേങ്ങയും കൂടെ അരച്ച് വെച്ചതും നമ്മൾ ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആക്ച്വലി പയറ്റുകഞ്ഞി റെഡിയാണ്. സംഭവം നമ്മളിത് കർക്കിടക മാസത്തിലൊക്കെ, അതായത് ഈ സ്കൂൾ തുറക്കണ സമയത്ത് അമ്മ കാലത്ത് ഇതുണ്ടാക്കി തരും. നല്ല ടേസ്റ്റാണ്. ഇത് ഭയങ്കര ഒരു ഫുൾനെസ് ഫീൽ ചെയ്യുന്ന ഒരു ഡിഷാണ് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കില്ല, പിന്നെ നമുക്ക് ഉച്ച വരയ്ക്കും നമുക്ക് വിശക്കില്ല. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഈ തേങ്ങ ജീരകം കൂടിയിട്ടുള്ളത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി വാസനയാണ്. അടിപൊളി വാസനയാണെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വാസനയാണ്. ആക്ച്വലി ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ആ എളുപ്പമുള്ള ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് അല്ല ഇതിന്, അടിപൊളി സ്വാദാണ്. സോ നമുക്ക് ഇതിനകത്ത് ഇനി ഒരു ഐറ്റം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ പയറ്റ് കഞ്ഞി റെഡിയാവും. നമ്മളത് തിള വന്നതും നമ്മളത് ഓഫാക്കണം, കാരണം ഒത്തിരി നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെള്ളമൊക്കെ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് ഇതിനൊരു ഇച്ചിരിയും കൂടെ ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നെയ്യിൽ ഉള്ളി പൊരിച്ചിടുകയാണ് കേട്ടോ. ഉള്ളി നന്നായിട്ട് വറുത്തിട്ട് നമ്മൾ അതിനകത്ത് ഇടുക. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളവിടെ വീട്ടിൽ അണ്ടിപ്പരിപ്പൊന്നുമില്ല, അതുകൊണ്ട് അമ്മ നല്ല ഉള്ളി ആവശ്യത്തിന് വട്ടത്തിൽ ആഡ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. സോ ഇതും ആഡും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ പയറ്റുകഞ്ഞിക്ക്.
ശരിക്കും കർക്കിടക മാസത്തിൽ ഇതൊക്കെ ഉണ്ടാക്കണ സമയത്ത് ഇതൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ അച്ഛമ്മയൊക്കെ ഓർമ്മ വരും. ആൾ മരിച്ചിട്ട് കുറേ കാലമായെങ്കിൽ പോലും അവരുടെ ഒരു പ്രസൻസ് നമുക്കിപ്പോഴും ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് ആ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ അങ്ങനെ പ്രസൻസ് ഫീൽ ചെയ്യുന്ന ഒരു മൊമെൻ്റാണ് നമ്മൾ ഈ പയറ്റുകഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്ന നിമിഷങ്ങളൊക്കെ. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. സോ പയറ്റുകഞ്ഞി വിത്ത് Parippu chammathi, ഇതൊരു പാലക്കാട്ടുകാർക്ക് കർക്കിടക മാസത്തിൽ ഇതില്ലാണ്ട് പറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കും കേട്ടോ, പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് കഴിക്കാനായിട്ട്. പക്ഷേ ഇത് വളരെയധികം ഹെൽത്തിയാണ്, അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയും പരിപ്പും അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ പരിപ്പ് വറുത്ത ചമ്മന്തിയും കൂടെ ആവുമ്പോൾ സുഭിക്ഷമായി. സോ എല്ലാവരും ഈ ഒരു ഡിഷ്, രണ്ട് ഡിഷും I mean പയറ്റുകഞ്ഞി വിത്ത് Parippu chammathi ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനത് കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, വിത്ത് ബ്യൂട്ടിഫുൾ ആരോമ, അത്രയും ടേസ്റ്റാണ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. So bye bye and take care.